ഇമാതിരി കുത്തുത്തിട്ട് പൊട്ടാണ്ട് കനന്ത കല്ലോ കല്ലോ എന്നല്ല കേട്ടോ, ഇതിനുള്ളിൽ കണ്ണാടിയാണ്. ഇതിപ്പോൾ യൂസ് ചെയ്യുന്ന കണ്ണാടിയാണെങ്കിൽ കല്ല് അതിൻ്റെ അടുത്ത് കൂടെ പോയാൽ മതി, സ്ക്രാച്ച് വീഴും. ജസ്റ്റ് വെറുതെ നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞ് തരിപ്പണാവുകയും ചെയ്യും. ഇതിപ്പോൾ വേണ്ടിയിട്ട് പൊട്ടണം എന്ന് വിചാരിച്ച് കുത്തണേ കൊണ്ടാണ് തോന്നുന്നത് പൊട്ടാത്തത്. ഇതൊക്കെ ഇപ്പം എന്തിനാ ചെയ്ത് കൂട്ടണമെന്നല്ല, ഇതാ പിൻട്രസ്റ്റിൽ ഈ ഒരൊറ്റ ചിത്രം കണ്ടിട്ട് ചെയ്യാൻ വേണ്ടി കുത്തിരുന്നതാ. കുറേ ആയി ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കാണുന്നു, ചെയ്യണം ചെയ്യണം എന്നുണ്ടായിരുന്നു.
കണ്ണാടി
കണ്ണാടി പൊട്ടിക്കാൻ മനസ്സങ്ങോട്ട് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ചെയ്യാണ്ട് വെച്ചതാ. ലാസ്റ്റ് ഞാൻ രണ്ടും കൽപ്പിച്ച് പൊട്ടിക്കാണ്ട് ഇപ്പം ചെയ്യൽ നടക്കൂലല്ലോ, അങ്ങനെ പൊട്ടിക്കാൻ നിന്നതാണ്. ഞാൻ വിചാരിച്ചതുപോലെ കണ്ണാടി പൊട്ടിക്കാൻ വലിയ സിമ്പിൾ ആയിട്ടുള്ള പരിപാടി.
ലാസ്റ്റ്
ലാസ്റ്റ് കുറേ മുട്ടിയും മേടിയും കുത്തിയും നമ്മൾ കണ്ണാടി പൊടിച്ചെടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് ആണെങ്കിൽ പെയിന്റ് അടിച്ചെടുക്കാൻ ഞാൻ വൈറ്റ് ഷീറ്റ് ആയത് കാരണം പെയിന്റ് ഒന്നും അടിക്കലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ബട്ടർഫ്ലൈ വരച്ചു, കണ്ണാടി അറഞ്ചം പൊറഞ്ചൻ ഒട്ടിച്ചു കൊടുത്തു, അങ്ങനെ ഒക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ബട്ടർഫ്ലൈ ഫുള്ളായിട്ടും. പിന്നെ അത് കഴിഞ്ഞപ്പം അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഫുള്ളായിട്ടൊക്കെ കുറച്ച് അറഞ്ചം പൊറഞ്ചം കണ്ണാടിയും കൂടെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്.
നമ്മളെന്താ
അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഹാർട്ടെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കണ്ട.
നമ്മുടെ.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തോളി. അത്രയും വീഡിയോ കാണാം. ബൈ.